തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ പ്രശ്നബാധിത ബൂത്തുകൾ നിർണയിച്ചതിൽ അപാകതയെന്ന് യു ഡി എഫ് നേതാക്കൾ കണ്ണൂർ ഡി സി സി ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ സംഘർഷമുണ്ടായ പല ബൂത്തുകളും പ്രശ്നബാധിത ബൂത്തുകളുടെ ലിസ്റ്റിലില്ല. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി D C C president Martin George പറഞ്ഞു.
ഈ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ വന്ന സ്ഥലങ്ങളിൽ അത് സെൻസിറ്റീവ് ബൂത്തായിട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന പോലീസുകാരാണ് ഇത് തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ തയ്യാറാക്കി കൊടുത്തതിൽ വലിയ പാളിച്ച, അപാകത വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മളിന്ന് കളക്ടറെയും അതുപോലെ തന്നെ D G P, D I ജിനെയും കണ്ടിരുന്നു. അവരോട് നമ്മൾ കാര്യങ്ങൾ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ സെൻസിറ്റീവായിട്ടുള്ള ബൂത്തുകളെ ലിസ്റ്റുകൾ അവർ പ്രിപ്പയർ ചെയ്ത് നമ്മൾ എല്ലാ ബൂത്തുകളിൽ നിന്നും കലക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാം കൂടി ക്രോഡീകരിച്ച് നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് ഒരു വിഷയമെന്ന് പറയുന്നത്, നമ്മൾ കൃത്യമായി നോക്കി കണ്ട് പരിശോധിച്ച് സംഘട്ടനം നടക്കാൻ സാധ്യതയുള്ള, പ്രശ്നം നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവിടെയാണ് നമുക്ക് വെബ് ക്യാമറയുടെ ആവശ്യമുള്ളത്, സെൻസിറ്റീവ് ബൂത്തായിട്ട് വരേണ്ടതായിട്ടുള്ളത്.
പോലീസ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നബാധിത ബൂത്തുകൾ നിർണയിച്ചത്. ഇതിൽ അറുപത് ശതമാനം ബൂത്തുകൾ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂവെന്ന് മാർട്ടിൻ ജോർജ് ആരോപിച്ചു. ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണം. ആദ്യ കടലായി ഡിവിഷനിൽ മത്സരിക്കുന്ന കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റിക്കെതിരെ വർഗീയ പ്രചരണം നടക്കുന്നുണ്ടെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
റിജിൽ മാക്കുറ്റിക്കെതിരെ ബി ജെ പി ഏത് സമയത്തും പ്രകടിപ്പിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. അത് ഇന്നലെ സി പി എമ്മിന്റെ കൗൺസിലറായിട്ടുള്ള അനിത,
സി പി എം കൗൺസിലർ അല്ല, C P I councillor.
sorry, C P I councillor Anitha അത് പോസ്റ്റ് ചെയ്തിരിക്കുക. അത് പോസ്റ്റ് ചെയ്തിട്ട് അത് മായ്ച്ചു കളയാനോ മാറ്റാനോ അവർ തയ്യാറായിട്ടില്ല. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ബി ജെ പി ആണ് ഇത്തരം പ്രചരണങ്ങൾ, വർഗീയത പരത്തുന്ന ഇത്തരം പ്രചരണങ്ങൾ സാധാരണ നടത്താറ്. അപ്പോൾ ഇതൊക്കെ തന്ത്രപൂർവമായുള്ള ചില ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഇത് ശരിക്കും ഒരു വർഗീയത പരത്തുന്ന ഒരു പോസ്റ്റാണ്. ഞങ്ങളത് കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മറ്റു തലത്തിലും പരാതി കൊടുത്തിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ U D F chairman P T Mathew, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, കെ സഹദുള്ള, സി അജീർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.